ഷൊർണൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഒരു വയസ്സുകാരിയെ മാതാവ് കൊലപ്പെടുത്തിയത് എന്ന് സ്ഥിരീകരണം. യുവതി ആൺസുഹൃത്തിനയച്ച സന്ദേശം വീണ്ടെടുത്തതാണ് നിർണായകമായത്. ജോലിക്ക് പോകാൻ കഴിയാത്തതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് മൊഴി. നിഖിൽ പ്രമേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ശനിയാഴ്ചയാണ് ഈ കൊടും ക്രൂരത അരങ്ങേറിയത്. 11 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഈ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു മാതാവ് ശില്പ. ആ സമയത്ത് അവർ പറഞ്ഞിരുന്നത് കുഞ്ഞ് മരിച്ചത് എങ്ങനെയെന്ന് അറിയില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതർക്ക് ഇക്കാര്യത്തിൽ സംശയം തോന്നുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മാതാവ് തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഈ മാതാവിലേക്ക് എത്താൻ പോലീസിന് ഏറ്റവും നിർണായകമായത് അവരയച്ചിട്ടുള്ള ഒരു സന്ദേശമാണ്. അവരുടെ ആൺ സുഹൃത്തിന് അവരയച്ച സന്ദേശത്തിൽ വളരെ കൃത്യമായി പറയുന്നു, മോൾ മരിച്ചു, ഞാൻ കൊന്നു, എന്റെ മോളെ, നമ്മുടെ മോൾ പോയി അജുവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സന്ദേശം ആൺ സുഹൃത്തിന് അവർ അയക്കുന്നത്. ആ സന്ദേശത്തിലാണ് ഇപ്പോൾ ഈ പോലീസിനെ ഇവർ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിഞ്ഞത്. ഈ കൊലയ്ക്ക് കാരണമായ വസ്തുതയാണ് ഏറ്റവും അധികം നമ്മെ ഞെട്ടിപ്പിക്കുന്നത്. പോലീസിന് ഇവർ നൽകിയിട്ടുള്ള മൊഴി പ്രകാരം ജോലിക്ക് പോകാൻ കുഞ്ഞ് ഉള്ളതുകൊണ്ട് ജോലിക്ക് പോകാൻ കഴിയാത്തതിനാലാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് അവർ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ശ്വാസം മുട്ടിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നും പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാവേലിക്കരയിലെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ ഷൊർണൂർ വരെ അവർ വാടകയ്ക്കെടുത്ത കാറിൽ എത്തുകയും ഇവരുടെ ആൺ സുഹൃത്ത് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തി അവിടെ കുഞ്ഞിനെ കിടത്തുകയും ചെയ്തു. തുടർന്ന് അവിടുത്തെ ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അപ്പോഴാണ് നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് ആശുപത്രി അധികൃതർ എത്തിച്ചേരുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഒരു ചോദ്യം ചെയ്ത് വിട്ടയച്ച ഈ മാതാവ് ശില്പയെ വീണ്ടും വിശദമായ ചോദ്യം ചെയ്യലിലാണ് അവർ കുറ്റം സമ്മതിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ തന്നെ ഏറ്റവും നിർണായകമായതാകട്ടെ ഈ ടെക്സ്റ്റ് മെസ്സേജുമായിരുന്നു. വേണു.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.